എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴ മാറി വെയിൽ വന്നപ്പോൾ നല്ലൊരു അടിപൊളി റെയിൻബോ വന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ ഞാൻ ഫോൺ എടുത്തിട്ട് വന്നപ്പോഴേക്കും മേഘം മൂടി അതിന്റെ ഒരു എന്താ പറയുക യഥാർത്ഥ ഭംഗി നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റിയില്ല കേട്ടോ. മഴയായതുകൊണ്ട് 2-3 ദിവസമായിട്ട് മഴയാണ്. അപ്പോൾ അതുകൊണ്ട് ആകെ ചടച്ചിരിക്കുമായിരുന്നു വീട്ടിൽ. അപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നാൽ സൈക്കിൾ എടുത്തിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് ഓർത്തു. അങ്ങനെ ഇപ്പോൾ ഇത് നമുക്ക് അറിയുന്ന വഴിയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് പ്രശ്നമില്ലാത്തതുകൊണ്ട് നമ്മൾ ആപ്പിൾ മുമ്പ് പറിക്കാൻ വന്ന സ്ഥലം ഓർമ്മയില്ലേ, അവിടെ ആ പാടത്തേക്ക് തന്നെയാണ് ഞാൻ വന്നത് കേട്ടോ. മഴ പെയ്ത് നിൽക്കുന്ന കാരണം ഒരു ചെറിയ നല്ലൊരു ചെറിയ തണുപ്പും കാറ്റും ഒരു കൂളായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നേ. അപ്പോൾ ആപ്പിളൊക്കെ അത് ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഇത് കണ്ടു ആ മൗണ്ടൈനൊക്കെ നിൽക്കുന്നത് എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ ഇവിടുന്ന്. പക്ഷെ എനിക്ക് ക്യാമറയിൽ അത്ര ഭംഗിയായിട്ട് കിട്ടിയിട്ടില്ല. നേരിട്ട് കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. മിക്ക ആപ്പിൾ മരങ്ങളും നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ ഒരു ആപ്പിളുമ്പോൾ ഇഷ്ടംമാതിരി ആപ്പിളാണ് താഴെ വീണ് കിടക്കുന്നത്. അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. പിന്നെ നമ്മുടെ നാട്ടിൽ ഈ ചാമ്പയ്ക്ക ലൂബിക്കൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് മതിയാകുമ്പോൾ പിന്നെ നമ്മൾ പറക്കിയെടുക്കാറില്ലല്ലോ, ചീഞ്ഞ് പോകാറില്ല. അതേപോലെയാണ് ആപ്പിൾ ഇവിടെ കിടക്കുന്നത്. ഇവരാരും അത് ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു. അത് അത്യാവശ്യം ഇത് കൂടുതൽ ആർക്കും കഴിക്കാൻ പറ്റത്തില്ലല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ഇനി മഴയത്താണ് ഇത് മൊത്തം ഇങ്ങനെ താഴെ വീണ് ചീഞ്ഞ് പോയിക്കുന്നത്. പക്ഷേ ആ ബാക്കിൽ കാണുന്ന വീട്ടുകാർ അവരുടെ അല്ലെങ്കിൽ പോലും അവരുടെ വീടിന്റെ ഉമ്മരായതുകൊണ്ട് അതൊക്കെ നല്ല വൃത്തിയായിട്ട് അവരത് പറക്കി കളഞ്ഞ് ഭംഗിയായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. കാരണം മഴ പെയ്ത് കിടക്കുന്ന കാരണം റോഡൊക്കെ നനഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ കുറച്ച് ആപ്പിൾ ഞാൻ അവിടുന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. ആപ്പിൾ കൊണ്ടൊരു ആപ്പിൾ അച്ചാറിട്ട് നോക്കിയാലോ എന്നൊരു ആലോചന വന്നപ്പം ആ വഴി ഞാനിങ്ങ് സൈക്കിൾ ചവിട്ടി ഒരു ഷോപ്പിലെത്തി. അവിടെ ഒരു തുർക്കിഷുകാരുടെ ഷോപ്പാട്ടോ അത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ അറബിക്കായിട്ടുള്ള മസാലകളൊക്കെ അവിടെ കാണാൻ പറ്റും. ഒരുവിധം മിക്ക മസാലകളും അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് ഉലുവപ്പൊടിയാണ് എടുത്തത് കേട്ടോ. ഒരു ചെറിയ പാക്കറ്റ് ഉലുവപ്പൊടി എടുത്തിരുന്നു. ഈ സംഭവം കണ്ടോ, നമ്മുടെ മല്ലിയില പോലെ ഇല്ലേ? പക്ഷേ ആക്ച്വലി അത് മല്ലിയില അല്ല അത്രേ. ഞാനാണെങ്കിൽ ഇത് മല്ലിയിലയാണെന്ന് ഒരു പ്രാവശ്യം അവിടെ നിന്ന് എടുത്തേ. പക്ഷേ അതിന് മല്ലിയിലയുടെ മണമോ ടേസ്റ്റോ ഒന്നുമില്ല. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയായിരുന്നു അത് കേട്ടോ. പിന്നെ ഇവിടെ ആകെക്കൂടി കിട്ടുന്ന വെജിറ്റബിൾസാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ ഇവിടെ അടുത്ത് കിട്ടുന്നുള്ളൂ. തക്കാളിയും വഴുതനങ്ങയും ഉരുളൻകിഴങ്ങും ക്യാരറ്റും ക്യാബേജും ഇത് മാത്രമാണ് നമുക്കിവിടെ ആകെ കിട്ടുന്ന വെജിറ്റബിൾസ്. അങ്ങ് ദൂരേക്ക് പോയി കഴിയുമ്പോൾ നല്ല വലിയ ഷോപ്പുകളിലൊക്കെ പച്ചക്കറികൾ ഉണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷെ ഞാനിവിടെ അടുത്തുള്ള എന്റെ ഷോപ്പിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ കണ്ടത് ആണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വെജിറ്റബിൾസൊക്കെയാണ് ഉള്ളത്. ഇതൊന്നും കുക്ക് ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല. അവിടെ ഷോപ്പിൽ ആപ്പിൾ ഇരിക്കുന്നത് കണ്ടില്ലേ, 5 യൂറോ 6 യൂറോ 4.5 യൂറോ ഒക്കെയാണ് അതിന് വില വരുന്നത്. ഇത് നമുക്കങ്ങ് ഫ്രീ ആയിട്ട് പറിച്ചെടുക്കാൻ പറ്റിയത് കൊണ്ട് നല്ല അടിപൊളി ആപ്പിൾ കിട്ടി. നല്ല മധുരമുള്ളതായിരുന്നു കേട്ടോ. അതിൽ പച്ച നോക്കി നമുക്ക് അച്ചാറിടാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. കാരണം അതിന്റെ ഉള്ളിലൊന്നും ഒരു കംപ്ലൈൻറ്റ് പോലുമില്ല. നല്ല വെളുത്ത് നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. ഒരു പുഴുക്കേടോ ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ ആപ്പിളായിരുന്നേ.
ഞാനിപ്പോൾ ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുവാണ്. അപ്പോൾ മധുരമുള്ളതാണോ എന്ന് അറിയാൻ വേണ്ടി നോക്കി. ഭയങ്കര മധുരമായ പിക്കിളിട്ട് കഴിയുമ്പോൾ രസം ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ മധുരമുള്ളതാണോ എന്ന് നോക്കിയപ്പം ഈ ചെറിയ പച്ച കളർ ആപ്പിളിന് അത്ര മധുരം വന്നു തുടങ്ങിയിട്ടില്ല, ചെറിയൊരു മധുരം ഉണ്ട് എന്നതാനും. അപ്പോൾ അത് ഞാനത് ചെറുതായിട്ടങ്ങ് നുറുക്കിയെടുക്കുവാണ് കേട്ടോ. ഞാനൊരു 3 ആപ്പിൾ അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മാങ്ങ നുറുക്കുന്ന പോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഉപ്പും മുളക് പൊടിയും ചേർത്ത് വെച്ചു. കാരണം ഇതിൽ കളർ മാറത്തില്ലേ പെട്ടെന്ന്, അതുകൊണ്ട് അതങ്ങ് തിരുമ്മി വെച്ചു. ഞാൻ അതിനകത്തേക്ക് വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിനകത്തേക്ക് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ച് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്ര സാധനങ്ങൾ കൂടി നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം, കാരണം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി അതിൽ പച്ച കുത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറണം, അല്ലെങ്കിൽ പെട്ടെന്ന് പൂത്ത് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ടല്ലോ. നമുക്ക് അച്ചാറിടുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടി ഉണ്ടായിരുന്നേ, അപ്പോൾ ആ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നാട്ടിലെ മുളക് പൊടിയാണ്, അതാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മളതിനകത്തേക്ക് കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്, LGയുടെ കായം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അവിടുന്ന് വാങ്ങിച്ച ഉലുവപ്പൊടിയും കൂടി നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മൾ നമ്മുടെ ആപ്പിൾ കഷ്ണങ്ങൾ പറക്കിയിട്ടു. അതിൽ ഓൾറെഡി മുളക് ചേർത്തേക്കുന്നത്, അപ്പോൾ അതനുസരിച്ച് ഞാൻ മുളക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ കളറ് കണ്ടിട്ട് ഭയങ്കര എരിവൊന്നുമില്ല അതിന്. ഇനി അതിനകത്തേക്ക് നമ്മൾ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തു. നമ്മൾ ഇതിനെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മാങ്ങച്ചാറിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറാണ് ഇതിന് വരുന്നത്. പിന്നെ നമ്മൾ ഈ നാരങ്ങയിൽ നമ്മൾ ഈന്തപ്പഴം ചേർത്ത് അച്ചാറിടത്തില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ്, അതായത് ചെറിയൊരു മധുരവും ചെറിയൊരു പുളിയും അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത് കേട്ടോ. പക്ഷേ സംഭവം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.